വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കായംകുളത്ത് മോക്ക് ഡ്രിൽ നടത്തി. സംസ്ഥാന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികളുടെയും കിലയുടെയും നേതൃത്വത്തിലാണ് മോക്ക് ഡ്രിൽ നടത്തിയത്.
നാട്ടുകാരിൽ ആകാംക്ഷയും അറിവും നിറച്ചാണ് വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കിലയുടെയും നേതൃത്വത്തിൽ കായംകുളം നഗരസഭാ പ്രദേശത്ത് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 12, 14, 15 വാർഡുകളും കായംകുളം നഗരസഭയിലെ 30, 31 വാർഡുകളും ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു മോക്ക് ഡ്രിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ദുരന്ത നിവാരണ തയ്യാറെടുപ്പും കാര്യശേഷിയും വർദ്ധിപ്പിക്കുന്നതിനായി പമ്പ നദീതീരങ്ങളുള്ള ജില്ലകളിൽ Rebuild Kerala Programme for Results പദ്ധതിയുടെ ഭാഗമായാണ് മോക്ക് ഡ്രിൽ നടത്തിയത്.
ജനങ്ങളെ എത്തിക്കേണ്ടതിന് ആവശ്യമായ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മിനി ബസ്, KSRTC bus, ചെറിയ ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെ നമ്മൾ അവിടെ ക്രമീകരിക്കുകയും തുടർന്ന് ഈ ഒഴിപ്പിക്കാൻ ആവശ്യമായ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്ന് ഈ സ്റ്റേജിംഗ് ഏരിയയിലുള്ള വാഹനങ്ങൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു.
ആലപ്പുഴ ജില്ലയിലെ കായംകുളം നഗരസഭ, കൃഷ്ണപുരം, മുതുകുളം, ദേവികുളങ്ങര, കണ്ടല്ലൂർ, ആറാട്ടുപുഴ, ചേപ്പാട്, ചിങ്ങോലി, കാർത്തികപ്പള്ളി, തൃക്കുന്നപ്പുഴ എന്നീ തദ്ദേശ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തിയായിരുന്നു മോക്ക് ഡ്രിൽ പരിശീലന പരിപാടി നടത്തിയത്. പോലീസ്, അഗ്നിരക്ഷാസേന, KSRTC, ആരോഗ്യ, വിദ്യാഭ്യാസ, മോട്ടോർ വാഹന വകുപ്പുകൾ, KSEB, ജല അതോറിറ്റി തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനത്തോടെയായിരുന്നു മോക്ക് ഡ്രിൽ നടത്തിയത്. കാർത്തികപ്പള്ളി തഹസിൽദാർ, കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി കഴിയുമ്പോൾ ഇവരെ എപ്രകാരമായിരിക്കണം ഇവരെ ഒരു സുരക്ഷിതമായ ഒരു ക്യാമ്പിലേക്ക് മാറ്റേണ്ടത്, ഒരു ട്രയലാണ് ഇന്നിവിടെ നടന്നത്. ഇതിനകത്ത് വളരെ കാര്യക്ഷമമായിട്ട് പോലീസ്, കൂടാതെ റവന്യൂ വകുപ്പ്, ഫയർഫോഴ്സ് തുടങ്ങി എല്ലാ വിഭാഗം സംവിധാനങ്ങളും വളരെ കാര്യക്ഷമമായി ഇടപെടുകയും വളരെ വളരെ ഭംഗിയായി നിർവഹിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കൺട്രോൾ റൂം ഉണ്ട്. കായംകുളം നഗരസഭയുടെ കൗൺസിൽ ഹാളിലാണത് പ്രവർത്തിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ജില്ലാ ദുരന്ത നിവാരണ ഡെപ്യൂട്ടി കളക്ടറും തഹസിൽദാരും BDOയും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടീമാണ് അവിടെ അതിന് നേതൃത്വം നൽകുന്നത്.
News bureau, Kayamkulam.